എലിപ്പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന അളഗപ്പനഗർ സ്വദേശിയായ അറുപതുകാരൻ മരിച്ചു. വില്ലേജ് കോർട്ട് റോഡിൽ താമസിക്കുന്ന വേങ്ങാശ്ശേരി വീട്ടിൽ രവീന്ദ്രനാണ് മരിച്ചത്. എലിപ്പനി ബാധിച്ച് ചികിത്സയിലായിരുന്നുവെങ്കിലും മരണം കോവിഡ് ബാധിച്ചെന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രി അധികൃതർ അറിയിച്ചു. ഈ മാസം അഞ്ച് മുതലാണ് രവീന്ദ്രന് പനി തുടങ്ങിയത്. പനി മാറാത്തതിനെ തുടർന്ന് ചൊവ്വാഴ്ച തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്നാണ് എലിപ്പനിയെന്ന് സ്ഥിരീകരിച്ചത്. പിന്നീട് ആരോഗ്യനില വഷളായതിനെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ രവീന്ദ്രനെ ബുധനാഴ്ച പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രവീന്ദ്രന്റെ വീട്ടിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി. രവീന്ദ്രന്റെ സംസ്കാരം വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് വടൂക്കര ശ്മശാനത്തിൽ നടക്കും. മിനിയാണ് ഭാര്യ. അമരീഷ്, അക്ഷയ് എന്നിവർ മക്കളാണ്.